കൊച്ചി കോർപ്പറേഷനിൽ U D F seat വിഭജനം പൂർത്തിയായി. കോൺഗ്രസ് അറുപത്തഞ്ച് സീറ്റുകളിലും മുസ്ലിം ലീഗ് ഏഴ് സീറ്റുകളിലുമാണ് മത്സരിക്കുക. കേരള കോൺഗ്രസ് മൂന്ന് സീറ്റിലും ആർ എസ് പി ഒരു സീറ്റിലും മത്സരിക്കാനാണ് ധാരണ. കോൺഗ്രസിന് മുപ്പത്തിരണ്ട് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെയും തീരുമാനിച്ചിട്ടുണ്ട്. ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, സീറ്റ് വിഭജനം പ്രശ്നങ്ങളില്ലാതെ പരിഹരിച്ചിരിക്കുന്നോ ഇപ്പോൾ Congress U D F?
സ്മൃതി, വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെയാണ് U D F seat വിഭജനം പൂർത്തിയായത്. തർക്കങ്ങളോ അസ്വാരസ്യങ്ങളോ ഒന്നും പ്രകടമായിരുന്നില്ല. ഏതായാലും സീറ്റ് വിഭജനം പൂർത്തിയായിട്ടുണ്ട്. എഴുപത്തിയാറ് ഡിവിഷനാണ് കൊച്ചി കോർപ്പറേഷനിൽ ആകെ ഇനി വരുന്ന ഈ ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. കഴിഞ്ഞ തവണ എഴുപത്തിനാലായിരുന്നു, രണ്ട് ഡിവിഷൻ കൂടിയിട്ടുണ്ട്. അങ്ങനെ എഴുപത്തി ആറ് ഡിവിഷൻ. ഇതിൽ അറുപത്തിയഞ്ച് ഡിവിഷനുകളിൽ കോൺഗ്രസ് മത്സരിക്കാനും ഒപ്പം തന്നെ ഏഴ് സീറ്റുകൾ മുസ്ലിം ലീഗ്, മൂന്ന് സീറ്റ് കേരള കോൺഗ്രസ്, ഒരു സീറ്റ് ആർ എസ് പി, ഇങ്ങനെയാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. ഇതിൽ സി എം ബി ഒരു സീറ്റിന്റെ കാര്യം ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അക്കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. അതിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ചയോ തീരുമാനമോ വന്നാൽ മാത്രമേ കോൺഗ്രസിന്റെ സീറ്റിൽ വ്യത്യാസം ഉണ്ടാവുകയും അല്ലെങ്കിൽ അറുപത്തിയഞ്ച് സീറ്റിൽ തന്നെ കോൺഗ്രസ് മത്സരിക്കുകയും ചെയ്യും. അതിനിടെ മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെ, കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇന്നലെ രാത്രിയിൽ തന്നെ തീരുമാനിച്ചിരുന്നു. അതിനുശേഷവും ചർച്ചകൾ തുടരുകയാണ്. തീരുമാനിച്ച സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം രണ്ടു മണിയോടുകൂടി ഡി സി സി ഓഫീസിലുണ്ടായിരിക്കും. ഇന്ന് വൈകിട്ടോടുകൂടി ശേഷിക്കുന്ന സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. ഏതായാലും സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവുമൊക്കെ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ ആയി എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ഒരു നേട്ടമായി കാണുന്നത്. അതേസമയം എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഇതേ രീതിയിൽ തന്നെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി ലേബി, ശരി ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.